അനുവദിക്കുകയും കോടതിയുടെ ഉത്തരവില്ലാതെ നെന്മാറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കാൻ പാടുള്ളതല്ല എന്ന ജാമ്യവ്യവസ്ഥയിൽ പിന്നീട് കോടതി ഇളവ് അനുവദിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ കോടതിയിൽ പോലീസ് എതിർത്തിരുന്നു. കൊല്ലപ്പെട്ട സുധാകരൻ്റെ മകൾ അഖില ചെന്താമര അഖില ചെന്താമര ടിയാൻ്റെ വീട്ടിലുണ്ടെന്നും ഇയാളിൽ നിന്നും ഭീഷണിയുണ്ടെന്നും കാണിച്ച് ഇരുപത്തൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നെന്മാറ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് നെന്മാറ പോലീസ് അന്നേ ദിവസം തന്നെ ചെന്താമരയെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ജാമ്യവ്യവസ്ഥകൾ കർശനമായി പാലിക്കണമെന്നും മറ്റും ശക്തമായി താക്കീത് നൽകിയിരുന്നു. അതിനുശേഷമാണ് ദാരുണമായ സംഭവമുണ്ടായത്. പരാതികൾ ലഭിച്ചിട്ടും നടപടിയിൽ വീഴ്ച വരുത്തിയതിന് നെന്മാറ പോലീസ് ഇൻസ്പെക്ടർ മഹേന്ദ്രസിംഹനെ ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് സർവീസിൽ നിന്നും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ട കണ്ണങ്കരയിൽ നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് രാത്രി പതിനൊന്ന് മണിയോടെ ആളുകൾ കൂട്ടം കൂടി നിന്ന് പ്രശ്നങ്ങളുണ്ടാക്കിയതിനെ തുടർന്ന് പോലീസെത്തി ലാത്തി വീശി ആളുകളെ പിരിച്ചുവിടുകയുണ്ടായി. ഇക്കൂട്ടത്തിൽ അടൂരിൽ നിന്നും വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്ത് മടങ്ങി മടങ്ങി വന്ന എരുമേലി സ്വദേശികളിൽ ചിലരും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇവരിൽ ചിലർ സമീപത്തെ ബാറിലെത്തി മദ്യം ആവശ്യപ്പെട്ട ആവശ്യപ്പെട്ട് ബാറിലെ ജീവനക്കാരുമായും കൂട്ടം കൂടി നിന്ന മറ്റുള്ളവരുമായും സംസാരിക്കുകയും ബഹളമുണ്ടാക്കുകയുമുണ്ടായി. സംഭവത്തിൽ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ ബി എൻ എസ് നൂറ്റി എൺപത്തൊൻപത് രണ്ട്, നൂറ്റി തൊണ്ണൂറ്റൊന്ന് രണ്ട്, നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ബി, മുന്നൂറ്റൻപത്തൊന്ന് രണ്ട് എന്നീ വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരുന്നു. ഈ സംഭവത്തിൽ വെച്ച് പരിക്കേൽക്കാനിടയായി ചികിത്സയിൽ കഴിഞ്ഞ യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ ബി എൻ എസ് നൂറ്റി പതിനഞ്ച് രണ്ട്, നൂറ്റി പതിനെട്ട് ഒന്ന്, നൂറ്റി പതിനെട്ട് രണ്ട്, മൂന്ന് അഞ്ച് എന്നീ വകുപ്പുകൾ പ്രകാരം ക്രൈം ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇക്കാര്യത്തിൽ തെറ്റായ രീതിയിൽ നടപടി സ്വീകരിച്ച പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലെ sub inspector Jinu J U, police ഉദ്യോഗസ്ഥരായ ജോബിൻ, അഷ്ഫാഖ്, റഷീദ് എന്നിവരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പരാതികളിൽ ശരിയായ രീതിയിലല്ലാതെ നടപടി സ്വീകരിച്ചാൽ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കുകയാണ്. ഇത്തരം സംഭവങ്ങളെ പൊതുവൽക്കരിച്ച് പോലീസിനെതിരായ പ്രചരണം നടത്തുന്നത് ശരിയല്ല. നോട്ടീസിൽ ഉന്നയിച്ച രണ്ട് സംഭവങ്ങളിലും ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട സാഹചര്യമില്ല.
യെസ്.